പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം റോമ പതിമൂന്ന് എട്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. പരസ്പരം സ്നേഹിക്കുക എന്നതൊഴികെ നിങ്ങൾക്ക് ആരോടും ഒരു കടപ്പാടും ഉണ്ടാകരുത്. എന്തെന്നാൽ അയൽക്കാരനെ സ്നേഹിക്കുന്നവൻ നിയമം പൂർത്തീകരിച്ച് കഴിഞ്ഞു. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, മോഹിക്കരുത് എന്നിവയും മറ്റേത് കൽപ്പനയും നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന ഒരു വാക്യത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നു. സ്നേഹം അയൽക്കാരന് ഒരു ദ്രോഹവും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിയമത്തിൻ്റെ പൂർത്തീകരണം സ്നേഹമാണ്. ഇതെല്ലാം ചെയ്യുന്നത് കാലത്തിൻ്റെ പ്രത്യേകത അറിഞ്ഞുകൊണ്ട് വേണം. നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. എന്തെന്നാൽ ഇപ്പോൾ രക്ഷ നമ്മൾ ആരും പ്രതീക്ഷിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുത്തെത്തിയിരിക്കുന്നു. രാത്രി കഴിയാറായി, പകൽ സമീപിച്ചിരിക്കുന്നു. ആകയാൽ നമുക്ക് അന്ധകാരത്തിൻ്റെ പ്രവൃത്തികൾ പരിത്യജിച്ച് പ്രകാശത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാം. പകലിന് യോജിച്ച വിധം നമുക്ക് പെരുമാറാം. സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വേഴ്ചകളിലോ വിഷയാസക്തികളിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. രാത്രി കഴിയാറായി, പകൽ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് നമുക്ക് സദാ ജാഗരൂകരായിരിക്കാം.
ഇവിടെ കർത്താവ് പറയുന്നൊരു കാര്യം, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി വേറെ ഒരു നിയമവുമില്ല. അപ്പം അയൽക്കാരെ സ്നേഹിക്കുന്നവന് എങ്ങനെയാണ് മറ്റുള്ള പാപങ്ങളെല്ലാം ചെയ്യുവാൻ സാധിക്കുക? ഇപ്പം നമ്മൾ മറ്റുള്ള എല്ലാ മനുഷ്യരെയും നമ്മൾ സ്നേഹിക്കുന്നെങ്കിൽ നമുക്ക് അസൂയ ഉണ്ടാവുകയില്ല, നമുക്ക് വിദ്വേഷമുണ്ടാവുകയില്ല, നമുക്ക് വ്യഭിചാരം ചെയ്യുവാൻ സാധിക്കുകയില്ല, നമുക്ക് കള്ളസാക്ഷി പറയുവാൻ സാധിക്കുകയില്ല, നമുക്ക് ഒരു തരത്തിലുള്ള ദ്രോഹവും ഒരു തരത്തിലുള്ള വചനത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടുള്ള ഒരു കാര്യവും നമുക്ക് മറ്റുള്ളവരുമായി മറ്റുള്ളവരെ നമ്മെപ്പോലെ തന്നെ നമ്മൾ മറ്റുള്ളവരെയും സ്നേഹിക്കുമ്പോൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ പറയുന്നത്, സ്നേഹം നിയമത്തിൻ്റെ പൂർത്തീകരണമാണ്. സ്നേഹമുള്ളിടത്ത് ഒരു ഒരു വയലേഷൻ ഉണ്ടാവുവാൻ സാധിക്കുകയില്ല. അത് അന്നത്തെ കാലത്ത് എഴുതിയതാണ്. ഇപ്പം ഇന്നത്തെ കാലത്തേക്ക് നമ്മളിത് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഒരു നമുക്ക് ബാക്കിയുള്ളവരോടൊക്കെ സ്നേഹവും ബഹുമാനവും ഉണ്ടെങ്കിൽ റാഷായിട്ടൊന്ന് ഡ്രൈവ് ചെയ്യാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. ഇത് എങ്ങാനും വേറെ ആരുടെയെങ്കിലും മേത്ത് പോയി ഇടിച്ചാലോ ആർക്കെങ്കിലും പരിക്ക് പറ്റിയാലോ എന്നുള്ള ഒരു കരുതൽ നമ്മളെ വളരെ ഡിസിപ്ലിൻഡായിട്ടുള്ള ഒരു ഡ്രൈവറാക്കി മാറ്റും. സ്നേഹമുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു മദ്യപാനിയാവുവാൻ സാധിക്കുകയില്ല. ഒരു മദ്യപാനി പലപ്പോഴും വീട്ടുകാരോടൊക്കെ സ്നേഹത്തിൽ സംസാരിക്കുന്നതിന് പകരം ആ മദ്യക്കുപ്പിയുടെ അടുത്തും ബാറിലും മറ്റുള്ള മദ്യപന്മാരോട് കൂടെയും ഒക്കെ ആയിരിക്കും അവൻ്റെ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അവൻ മറ്റുള്ളവരോട് സ്നേഹമുണ്ടെങ്കിൽ അവൻ ഇപ്രകാരം വർത്തിക്കുവാൻ കഴിയുകയില്ല. മറ്റുള്ളവരോട് സ്നേഹമുള്ള ഒരാൾക്ക് മയക്കുമരുന്ന് ഉപയോഗിക്കാൻ കഴിയുകയില്ല. മറ്റുള്ളവരോട് സ്നേഹമുള്ള ഒരാൾക്ക് വ്യഭിചാരം ചെയ്യുവാൻ കഴിയുകയില്ല. യാതൊരു വിധത്തിലുള്ള തിന്മകളും സ്നേഹത്തിൽ വസിക്കുന്ന ഒരാൾക്ക് ചെയ്യുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ തിന്മകളൊക്കെ വർജിക്കണമെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുക. നമ്മുടെ അവസ്ഥ എന്തു തന്നെ ആയിരുന്നാലും ക്രിസ്തു നമ്മളെ സ്നേഹിക്കുന്നു എന്ന ചിന്ത നമ്മളെ സ്നേഹം കൊണ്ട് പൊതിയും, ക്രിസ്തുവിൻ്റെ സ്നേഹം കൊണ്ട് പൊതിയും. അപ്രകാരം നമുക്ക് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിനക്ക് സ്നേഹമില്ലെങ്കിൽ നീ വെറുതെ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന ചങ്ങലയോ ആയി മാറും. അപ്പോൾ നമ്മൾ ക്രിസ്തു അനുയായികളാണെങ്കിൽ എല്ലാത്തിലുമുപരി നമ്മൾ കർത്താവിനെ സ്നേഹിക്കണം. അതുപോലെ തന്നെ നമ്മൾ നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കണം. ഇതിനേക്കാൾ വലിയ കൽപ്പനകൾ ഒന്നുമില്ല എന്ന് കർത്താവ് നമ്മളോട് പറയുന്നു. നമുക്ക് സ്നേഹമുള്ളവരായിരിക്കാം. അതിനായി നമുക്ക് ക്രിസ്തുവുമായി രമ്യതപ്പെടാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്താൽ പൊതിയപ്പെട്ട് കഴിയുമ്പോൾ നമുക്ക് മറ്റുള്ളവരെയും ആത്മാർത്ഥമായി സ്നേഹിക്കുവാൻ നമുക്ക് സാധിക്കും. ഈ ഒരു കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.